നമസ്കാരം. അഴിമതിക്കാരെ bjp വെളുപ്പിക്കുന്നു എന്ന് ദേശീയ ദിനപത്രങ്ങളിൽ കോൺഗ്രസിന്റെ പരസ്യം. വാഷിംഗ് മെഷീനിലൂടെ പുറത്തിറങ്ങുന്ന അഴിമതിക്കാരെയാണ് പരസ്യത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. പൊതുജന താൽപര്യാർത്ഥം പ്രസിദ്ധീകരിക്കുന്നതാണ് പരസ്യമെന്നാണ് congress പറയുന്നത്. കോൺഗ്രസിന്റെ പ്രകടന പത്രിക ഇന്ന് പുറത്തിറങ്ങാനിരിക്കെയാണ് വാഷിംഗ് മെഷീനിലൂടെ അഴിമതിക്കാരെ വെളുപ്പിച്ചെടുക്കുന്ന ബിജെപിയെ പരിഹസിച്ചുകൊണ്ടുള്ള പരസ്യം പുറത്തു വന്നിരിക്കുന്നത്. ബിജെപിയുടെ ഷാളും ധരിച്ച് വാഷിംഗ് മെഷീനിലൂടെ പുറത്തിറങ്ങുന്ന ഒരു അഴിമതിക്കാരനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. bjp ഒരു വാഷിംഗ് മെഷീൻ പാർട്ടിയാണെന്ന് നേരത്തെ congress ആരോപിച്ചിരുന്നു. യു പി എ സർക്കാരിന്റെ അഴിമതിക്കെതിരെ വലിയ പ്രചരണം നടത്തിയാണ് രണ്ടായിരത്തി പതിനാലിൽ bjp അധികാരത്തിൽ എത്തിയത്. അതിനുശേഷം ഇത്തരം എത്ര വെളുപ്പിക്കലുകൾ നടന്നു എന്ന അന്വേഷണം നടത്തി the Indian express report പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പത്തു വർഷത്തിനിടെ അഴിമതി കേസുകളിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിട്ട ഇരുപത്തിയഞ്ചോളം പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ bjp പക്ഷത്ത് ചേർന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ പാർട്ടി ഭേദമൊന്നുമില്ല. കോൺഗ്രസിൽ നിന്ന് പത്തുപേരും എൻ സി പി, ശിവസേന പാർട്ടികളിൽ നിന്ന് നാലും ടി എം സിയിൽ നിന്ന് മൂന്നും ടി ഡി പിയിൽ നിന്ന് രണ്ടും S P, Y S R C P പാർട്ടികളിൽ നിന്ന് ഓരോന്നും. ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിമൂന്ന് കേസിലും ശിക്ഷ ഒഴിവാക്കി കൊടുത്തു എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയത്. മൂന്ന് കേസുകൾ പൂർണ്ണമായി അവസാനിപ്പിച്ചു. ഇരുപതെണ്ണം നിർത്തിവെക്കുകയോ കോൾഡ് സ്റ്റോറേജിൽ വയ്ക്കുകയോ ചെയ്തു. പട്ടികയിലുള്ള ആറ് രാഷ്ട്രീയക്കാർ പൊതുതെരഞ്ഞെടുപ്പിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് bjപിയിൽ ചേർന്നവരാണ്. ഇ ഡിയോ സി ബി ഐയോ നടപടി സ്വീകരിച്ച പ്രമുഖ രാഷ്ട്രീയ നേതാക്കളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും പ്രതിപക്ഷത്ത് നിന്നുള്ളവരാണ്. അതുകൊണ്ടാണ് പ്രതിപക്ഷം ഈ പാർട്ടിയെ വാഷിംഗ് മെഷീൻ എന്ന് വിളിക്കുന്നത്. ഇത് ബിജെപിയുടെ മാത്രം കഥയല്ല. രണ്ടായിരത്തി ഒൻപതിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യു പി എ രാജ്യം ഭരിക്കുമ്പോൾ എസ് പി ഐയും ബി എസ് പിയെയും congress അടുപ്പിച്ചു നിർത്തുമ്പോൾ അവർക്കെതിരായ അഴിമതി കേസുകളുടെ ദിശ മാറ്റിയിരുന്നതായും ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലത്ത് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ ചാഞ്ചാട്ടങ്ങളുടെ സമയത്താണ് നേതാക്കളെ തേടി കേന്ദ്ര ഏജൻസികൾ കൂടുതൽ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശിവസേനയെ bjp പിളർത്തിയപ്പോൾ ഏകനാഥ് ഷിൻഡെ വിഭാഗം ബി ജെ പിക്കൊപ്പം സർക്കാരുണ്ടാക്കി. ഒരു വർഷത്തിന് ശേഷം എൻ സി പി പിളർന്നപ്പോൾ അജിത് പവാർ പക്ഷം എൻ ഡി എയിൽ ചേർന്നു. എൻ സി പിയുടെ രണ്ട് ഉന്നത നേതാക്കളായ അജിത് പവാറിനും പ്രഫുൽ പട്ടേലിനുമെതിരായ കേസുകൾ പിന്നീട് അവസാനിപ്പിച്ചു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള പന്ത്രണ്ട് പ്രമുഖർ ഇരുപത്തിയഞ്ചംഗ പട്ടികയിൽ ഉൾപ്പെടുന്നു. അതിൽ പതിനൊന്ന് പേർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ അതിനുശേഷമോ ബി ജെ പിയിലേക്ക് മാറിയവരാണ്. N C P, Shiv Sena, Congress കക്ഷികളിൽ നിന്നുള്ള നാല് വീതം പേരും പട്ടികയിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ മഹാവികാസ് അഘാഡി സർക്കാരിന്റെ കാലത്ത് അജിത് പവാറിനെതിരായ കേസ് മുംബൈ പോലീസിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അവസാനിപ്പിച്ചു എങ്കിലും bjp സർക്കാർ അധികാരത്തിൽ വന്നതോടെ വീണ്ടും തുറന്നു. എന്നാൽ അജിത് വീണ്ടും എൻ ഡി എയിൽ ചേർന്നതോടെ ഈ വർഷം മാർച്ചിൽ ഫയൽ ചെയ്ത കേസ് അവസാനിപ്പിച്ചു. അജിത്തിന് എതിരായ ഇ ഡി കേസ് അതോടെ അസാധുവായി. പേരിന് വേണ്ടി തുറന്നു വെക്കുകയും കാര്യമായ പുരോഗതി ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന കേസുകളുമുണ്ട്. നാരദ സ്റ്റിംഗ് ഓപ്പറേഷൻ സംഭവത്തിൽ പശ്ചിമബംഗാൾ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിക്കെതിരെ കേസെടുക്കാൻ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ സി ബി ഐ ലോക്സഭാ സ്പീക്കറുടെ അനുമതിക്ക് കാത്തിരിക്കുകയാണ്. സംഭവം നടക്കുമ്പോൾ സുവേന്ദു എം പി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ സുവേന്ദു ടി എം സി വിട്ട് ബിജെപിയിൽ ചേർന്നു. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കും മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി അശോക് ചവാനും എതിരായ കേസുകളും കോൾഡ് സ്റ്റോറേജിലാണ്. ശാരദ ചിറ്റ് ഫണ്ട് കേസിൽ രണ്ടായിരത്തി പതിനാലിൽ ഹിമന്ത ബിശ്വാസിനെ സി ബി ഐ ചോദ്യം ചെയ്യുകയും റെയ്ഡുകൾ നടത്തുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം ബിജെപിയിൽ ചേർന്ന ശേഷം കേസിന് അനക്കമേയില്ല.
ഇരുപത്തിയഞ്ച് പേരുടെ പട്ടികയിൽ മുൻ congress എം പി ജ്യോതി മിർധയ്ക്കും മുൻ T D P M P Y S ചൗധരിക്കും എതിരായ കേസുകളിൽ മാത്രം ഇ ഡി ഇതുവരെ കൂടുതൽ വിടുതൽ നൽകിയിട്ടില്ല. ഇരു നേതാക്കളും ബി ജെ പിയിൽ ചേർന്നെങ്കിലും ഇവർക്കെതിരായ കേസുകളും നടപടികളും തുടരുകയാണ്. അതേസമയം തങ്ങളുടെ കേസന്വേഷണം തെളിവുകളെ അടിസ്ഥാനമാക്കിയാണെന്നാണ് സി ബി ഐ പറയുന്നത്. ചില കേസുകളിൽ പല കാരണങ്ങളാൽ നടപടി വൈകുന്നതാണെന്നും സി ബി ഐ പറയുന്നു. മറ്റ് ഏജൻസികൾ ഇടുന്ന എഫ് ഐ ആർ പ്രകാരമാണ് തങ്ങളുടെ കേസുകളെന്നാണ് ഇ ഡിയുടെ വാദം. മറ്റ് ഏജൻസികൾ കേസുകൾ അവസാനിപ്പിച്ചാൽ ഇ ഡിക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നും അവർ ചോദിക്കുന്നു. എന്നിരുന്നാലും പല കേസുകളിലും കുറ്റപത്രം സമർപ്പിച്ചെന്നും അന്വേഷണം തുടരുന്ന കേസുകളിൽ ആവശ്യം വരുമ്പോൾ നടപടിയെടുക്കും എന്നാണ് ഇ ഡി പ്രതികരിച്ചത്.